അപ്പം എന്തൊക്കെ മക്കളെ, എല്ലാവരും വർത്താനം സുഖമാണോ? നമ്മൾക്ക് സുഖാട്ടോ, അൽഹംദുലില്ലാ. പിന്നെന്തൊക്കെ, ഇന്ന് നമ്മൾ നല്ല പഴുത്ത മാങ്ങ കൊണ്ടുള്ളൊരു കറിയായിട്ടാട്ടോ വന്നത്. പഴുത്ത മാങ്ങ കജ്ജലുള്ളവരൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഒരു കറി നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് ഈ കറി കൂട്ടി ചോറ് തിന്നാൽ. ചെനച്ച മാങ്ങ കൊണ്ടും പൂത്ത മാങ്ങ കൊണ്ടൊക്കെ ഉണ്ടാക്കട്ടോ. മാങ്ങ ഇതുപോലെയാണ് ചെത്തി അണ്ടി കൊടുക്കൽ തന്നെയാണ് ചട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പും നാല് പച്ചമുളകും ഇട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണ്. ഈ കറി ഒരുക്കണ്ടാക്കി കൂട്ടിയാൽ പിന്നെ എന്നും ഉണ്ടാക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറി. ഈ കറിക്കുള്ള അരപ്പാണിത് കേട്ടോ. പിന്നെ തേങ്ങ കൊട്ട കഴിഞ്ഞതാണ്, അപ്പം നുറുക്കിയിട്ടതാട്ടോ. തേങ്ങയും ചെറുള്ളിയും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടി മുളകും പൊടി, മല്ലിപ്പൊടി കൂട്ടിയിട്ടില്ല. ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടോ. കുറച്ച് ഉപ്പും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ടെടുത്തതാണ്. ഉപ്പ് കമ്മി ഉണ്ടാവും പറയും കറിക്ക്. മാങ്ങ താലോ ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് വെച്ചത് പച്ചവെള്ളം മാത്രം ഒഴിച്ചിട്ടുള്ളൂ.
കയ്പ്പാങ്ങ കറിക്കുള്ള അരപ്പത്.
ഉപ്പും പച്ചമുളകും വെള്ളം മാത്രം. അത് വെന്താണ് കേട്ടോ. ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കുക. ഒന്ന് മോറിപ്പാരട്ടെ. നല്ല ടേസ്റ്റായിട്ട് ഈ കറി. നല്ല പഴുത്ത മാങ്ങ. ഈ മാങ്ങക്ക് കുറച്ച് പുളിയൊക്കെ കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് തൈരും കൂടെ അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളച്ച് കാണ്ടൊന്ന് കുറുകി വരട്ടെ.
മാങ്ങണ്ടി അങ്ങനെ കടിച്ച് എന്ത് രസമായി മാങ്ങ കറിയത്തെ മാങ്ങണ്ടി കടിച്ച് തിന്നാൻ. എണ്ണ ചൂടായത് ഇച്ചിരി കൂടിപ്പോയി. പപ്പടം കാച്ചിട്ടെ. അടുപ്പത്ത് ചട്ടിയാണ് വെച്ചാൽ ഗ്യാസിനേക്കാളും ചൂടാ, എണ്ണയൊക്കെ തിളച്ച്.
രണ്ട് പപ്പടം പൊരിച്ചെടുക്കട്ടെ. അതിൽ കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇട്ട് വറവിട്ടെടുക്കുക.
നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ അത്. പഴുത്ത മാങ്ങന്റെ കറി നല്ല രസമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്തെന്നായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ഒരു കറി മതി നല്ല ചോറ് തിന്നാൻ. ഇതിന്റെ ഇതിലുള്ള ഈ മാങ്ങന്റെ അണ്ടിയൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നാൻ നല്ല രസം.